തുണിയോ എന്തെങ്കിലും പേപ്പറോ അല്ല. ആ ആ.
അങ്ങനെ നമ്മൾ മസറയ്ക്കെത്തി. അകത്തെല്ലാം കണ്ടോ, നല്ല റൂമുകളും മസറിന്റെ ഉള്ളിൽ നല്ല ഇരുട്ടാകുമ്പോൾ അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുക്കാം വിചാരിച്ചു.
നാളെ ഇങ്ങനെ സംഭവിച്ചാൽ ഓടി ഓടി വരാതിരിക്കുന്നു പറ.
കൈമുണ്ട്,
അങ്ങനെ പറഞ്ഞാൽ.
കളിക്കാൻ പിള്ളേർ കളിക്കാൻ ഇരിക്കാനെല്ലാം നല്ല സൗകര്യമുണ്ട്. ഈ കൈമേൽ ചൂട്, നല്ല തണുപ്പ് സമയത്തെല്ലാം കൈമേൽ നല്ല ചൂട് പിടിപ്പിക്കാം. സലീം ഭായ് നടക്കാല, നല്ല ഡിസൈൻ ചെയ്ത് വെച്ചിന്. വാ നോക്കുക, കോഴി വളർത്തുന്ന നല്ല ഡിസൈനെല്ലാം ആക്കി വെച്ചിരുന്നതാ. പണ്ട് കാലത്തെ ആൾക്കാർ വാങ്ങിയത് വാങ്ങി, ഇപ്പൊന്നും പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റില്ല, നല്ല വില ഉണ്ടാവും. അതെ സലീം ഭായ്, ഇപ്പൊന്നും ആർക്കും വാങ്ങാന്ന് ഇങ്ങനെ കിടങ്ങ വാ സലീം ഭായ്. ഇങ്ങനെ കോഴിയൊക്കെ കൂക്കുന്നു, നാട്ടിലേക്ക് എത്തിയ പോലെ ഉണ്ട്. ഇതെന്താണ് പിടിച്ചിരുന്നതിൽ നടാ ലൈവ് ലൈവ് നോക്കുക, തിന്നുന്നില്ല ആരും, പൊളിച്ച് പോയി. മുരിങ്ങ മുരിങ്ങ കൊമ്പ് കണ്ടാ, മുരിങ്ങയില നട്ടിട്ട് അയ്യ ഇതെല്ലാം നല്ലോണാന്ന് ഇവിടെ. എന്തല്ല ഫുഡ്. ഇതെന്താണ് ബോർപ്പായ, ഇതെന്താണ് സാധനം? ബൊഗ്രിയ. ഈ സാധനം ബൊഗ്രി, ആ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പുതുണ്ടാവും ഇതിൽ മാത്രം, പുഴുവെല്ലാം വലുത് വലുതുണ്ട്. ആ ഇതെല്ലാം എടുത്ത് വിൽക്കാത്ത ഇവർ ഇങ്ങനെ നശിച്ചു പോകാന്നല്ലോ. അത് വിറ്റാ നല്ല പൈസ അല്ലേ. അതുണ്ടോ നല്ല ബൊഗ്രി, വലിയ ബൊഗ്രി. ഒന്നും വെക്കൂല ഇവരാട് വട്ടം. ബൊഗ്രി ബൊഗ്രി. ഇവിടെ ഒരു കൈമ.
കുറേ ഏക്കർ സ്ഥലമുണ്ട്. ഇത് ഇത്ര സിക്സ് ഏക്കർ സ്ഥലം. കറങ്ങിയാലും തീരൂല. അത്തി ഈത്തപ്പായം ഉണ്ടല്ലോ പൂക്കുന്നത്. ഈത്തപ്പായം എല്ലാം നിൽക്കുന്നുണ്ട്. താണ്ടോ, ഇത് ഈത്തപ്പായം പൂവിട്ടതാണ്. അതിനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു പൊൺ എന്തോ അത്തരം പരിപാടികളൊക്കെ ഉണ്ട്. നല്ല പുല്ലുണ്ട്, നാടൻ പുല്ല്. ഇത് ആടിന് കൊടുക്കുന്ന പുല്ലെന്ന് തോന്നുന്നു. ഇതാ രസം. ഇത് സൗദി അറേബ്യ എന്ന് പറയും. ആര് കണ്ടാൽ നല്ല ഗ്രീൻ നോക്ക്. അയ്യവാ, അവിടെയൊക്കെ ഉണ്ട് കുറേ വലുതാ. ഞാൻ ഇരുട്ടാവുമ്പോഴാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തറിയോ, ഇരുട്ടാകുന്ന പിന്നെ ഫുള്ളൊന്ന് കറങ്ങി. മാഷാ അല്ലാ, മാഷാ അല്ലാ. ബോഗിരി ഇഷ്ടം പോലെ ഉണ്ട്. ഇതിങ്ങനെ തിന്നാ ഇഷ്ടം പോലെ നോക്കാം. ഇത് പറിച്ച് വിറ്റാൽ മതിയല്ലോ. ഇതൊക്കെ ലുലുലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എടുക്കും ആൾക്കാർ. ബാങ്ക് കൊടുത്തിട്ടോ, ബാങ്ക് കൊടുത്തു. പുഴുണ്ടാവും. നമ്മൾ തെങ്ങിൻ്റെ വാല ഇട്ട പോലെ. ഇതെന്തോ കാര്യമായ സാധനമാണ്, എന്തോ മനസ്സിലായിട്ടില്ല എനിക്ക്. ആ ചെറുനാരങ്ങടാ. ഓ ലിംബു ലിംബു ചെറുനാരങ്ങ, ലൈം ലൈം. അയ്വാ ലിംബു, ആ ലിംബു. എൻ്റെ അമ്മ, ഇവിടെ വലിയൊരു മാത്രം ഇവിടെ ആടുണ്ടെന്ന് പറഞ്ഞാ. അടുത്തടുത്ത് രണ്ട് കാണുമ്പോ ഈത്തപ്പായം ഫുള്ള് ഈത്തപ്പായം പൂക്കുന്നുള്ളൂ. അടുത്ത ചൂടിനായി ഫുള്ള് അമ്മുണ്ട്. അബ്ദുല്ല അബ്ദുല്ല ആട്.
അയ്വാ, ഓരോരാൾ പേര് പറയും, പേര് പറയും, എല്ലാവരും പേര് പറയും, എല്ലാവരും പേര് പറയും, എല്ലാവരും പേര് പറയും, ഓരോരോ പേര് പറയും എല്ലാവരും. ഇത് ഏത് മോഡലിപ്പാ? അയ്വാ, അബ്ദുള്ള, ഇത് ഒരു ഗോഡൗണ്, എന്തെല്ലാം ഉണ്ട് ഇവിടെ. റൂമും തിന്നുന്ന അദ്ലാ ഇടിയല്ല മറ്റൊന്നെടുത്തപ്പോ മറ്റോടി. ഇതൊന്ന് പുറത്തുണ്ടല്ലോ, ഒന്ന് പുറത്തുണ്ട്, ഒരാട് കുഞ്ഞ് പുറത്തുണ്ട്. പാങ്ങല പുല്ലെല്ലാം തിന്നുണ്ട്. ഏ
ഞാൻ വരുമ്പോ മുപ്പത്തൊന്നായിരം തന്നെ
ഇതെല്ലാം നീ വന്നതിന് ശേഷം ആയതാ?
എൺപത്തഞ്ച് വിറ്റ്.
എൺപത്തഞ്ച് വിറ്റ്. നിന്നെല്ലാം പരിചയം ഉണ്ടാവും, ഞമ്മളെ വന്ന കുത്തിറൂല്ലേ? നീ എന്ത് നോക്കുന്ന? കുഞ്ഞിനെ നോക്കുന്നയാ?
പാല് പാല് പാലുള്ള
ഇതിങ്ങനെ ഉള്ളിലിടണ
അതുണ്ട്, അത് വരും.
പാലുള്ള ആട് നോക്കിയിട്ട് കുഞ്ഞിനെ കൊടുക്കുന്ന. ആ, അല്ലാതെ കൊടുക്കല്ലേ ചോറ്?
അത് കുഞ്ഞിന് പാലില്ല.
അല്ലെങ്കിൽ കൊടുക്കൂല.
അത് പാല് അതിന്റെ അമ്മൻ്റെ പാലില്ല. അത്
ആ ഹാ ഹാ ഹാ.
അമ്മൻ്റെ പാലില്ല.
അപ്പോൾ ഏത് അതിനമ്മ അതിൻ്റെ അമ്മനെ അറിയോ അതിന്?
എന്താ അറിയാം, എല്ലാത്തിനും അമ്മനെ അറിയാലോ.
ആ, നമുക്ക് ഇപ്പോൾ എല്ലാം ഒരുപോലല്ല കാണുന്നത് ഞങ്ങൾക്കിത്
അതിന്റെ അതിൻ്റെ അമ്മനെ മക്കളെ ഞാൻ അതിനകത്ത് അറിയാം.
അറിയൂലേ? ഇപ്പം ഇനി ചൊടി വരും വേറെ മക്കളെ കൊണ്ട് പാൽ കുടിപ്പിച്ചെങ്കിൽ.
കുട്ടിയൊക്കെ കൊടുക്കുന്നത്
ആ, എല്ലാം കൊടുക്കല.
ഞാൻ കൊടുക്കാം.
മോലെ ടീമിന്റെ പൊട്ടു കൊടുത്തരാം.
ആ, അങ്ങനെയെല്ലാം ഉണ്ടല്ലേ. ഓരോരോ അറിവാന്ന് കേട്ടോ നമുക്കെല്ലാം ഇതെല്ലാം.
അതിനെ പിടിച്ചു കണ്ടില്ല, മറ്റേ പിടിച്ച് പിടിക്കാതെ.
ഓന് ഞാൻ കാണുന്നത് ഈ അബ്ദുള്ള എന്ന ആൾ ഞാൻ കണ്ട ഒരു ഇരുപത്തിയെട്ട് കൊല്ലമായിട്ട് ഇതേ ഫീൽഡിൽ. ഇൻഷാ ഞങ്ങൾ ഒന്നിച്ചിട്ട് നാട്ടിൽ ഒരു ആട് ഫാമെല്ലാം തുടങ്ങണമെന്നുള്ള ആഗ്രഹമുണ്ട്. എൻ്റെ സ്ഥലമുണ്ട് കുറേ. മാത്രം മിനിമം ഒരു അഞ്ചേക്കർ സ്ഥലം വേണമല്ലോടാ നാട്ടിൽ. പാല് തപ്പുന്നിയാ നീ ഇപ്പോൾ? പാലുള്ള പയ്യനെ തപ്പുന്നിയാ? അതെങ്ങനെ അറിയൂടാ നിനക്ക്? നിന്നെ കുത്തിറോ? കുത്തൊന്നും ചെയ്യല്ലോ. കുത്തിറോ നിന്നെ? ഇല്ല.
ഇല്ല, ആരും കുട്ടിയാ.
ആണ് ആണ് കുത്തല്ലോ ഈ വലിയ കൊമ്പുള്ളത്.
ഏഴ് കുട്ടിയാ, അത് കുട്ടപ്പാട് അതെല്ലാം പുയ്യാപ്പള.
കുട്ട് പുയ്യാപ്പിളല്ലേ? രണ്ട് കുട്ടന്മാർ
നാലുണ്ട്.
ഓരോ മജ അല്ലേ?
ഒന്ന് കളിച്ചെന്ന് മാത്രം മറ്റേ കളിക്കും അത്ര.
അതെയാ.
കളിക്കാൻ മറ്റേ ഡ്രസ്സാണ്. ഇപ്പൊ എന്റെ കൂടെ
ഒന്നിനെ കളിക്കുമ്പോൾ വേറെ ഇൻട്രസ്റ്റ് ആവും, അപ്പോൾ ഓനും കയറും. എന്താ ഇതല്ലോ നല്ല എടാ. ഈ കൊ നീ നട്ടിനാ ഇവിടെ
മറ്റേ പോയി, മറ്റേ പോയി.
ഇടടാ.
അല്ല, മറ്റേ മറ്റേ
അയാളവിടെ ഇരുന്നിട്ട് ഫോണിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ ഇതുപോലത്തെ എല്ലോ കുറേ മധുരമൊക്കെ പോകുന്നല്ലോ എന്നോട് പറഞ്ഞു.
അയാൾ ദോശയില്ല. ദോശ.